ഇപ്പോൾ നെല്ലിക്കാപ്പറമ്പിൽ നിന്നും സന്നദ്ധ സേനയിലെ അംഗമായ മുനീർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മുനീർ, വളരെ വളരെ ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്. താങ്കളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? പങ്കുവെക്കാനുണ്ടോ?
ഒന്നും പറയാനില്ല. അതിയായ വിഷമത്തിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. സന്നദ്ധസേനാ പ്രവർത്തകരൊക്കെ സംബന്ധിച്ചിടത്തോളം നാട് മുഴുവൻ വെള്ളത്തിലും ആണ്. അതേപോലെ തന്നെ വയനാട്ടിലെ അവസ്ഥ വളരെ ദയനീയമാണ്. അവിടുന്ന് നിരന്തരം വിളിയാണ് വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് എത്ര ആളുകൾ പോയാലും അത് മതിയാവില്ല. ഡ്രസ്സുകളൊക്കെ അങ്ങോട്ട് എത്തിക്കണം. അതിന്റെ കളക്ടിങ്ങിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. ഇന്ന് രാത്രിയോ അല്ല നാളെ രാവിലെ ആയിട്ട് ഡ്രസ്സുമായിട്ട് അവിടേക്ക് പോകണം. പല ആളുകളും പല ബുദ്ധിമുട്ടിലുമാണ് അവിടെ നിൽക്കുന്നത്. ഏതായാലും വൻ ദുരന്ത.
മുനീർ, ഈ നെല്ലിക്കാപ്പറമ്പിലും വെള്ളം കയറിയിട്ടുണ്ടോ? അവിടെയും ശക്തമായ വെള്ളക്കെട്ടും മറ്റും ദുരന്തവും ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഇന്ന് രാവിലെ മുതൽ പുലർച്ചെ നാല് മണി മുതൽ ഞങ്ങൾ തുടങ്ങിയതാണ് വീടുകൾ മാറ്റി പാർപ്പിക്കാനുള്ള, വീടൊക്കെ ഒഴിപ്പിക്കാനുള്ള വർക്കുകൾ. ഇപ്പോൾ ഇത് കുറഞ്ഞൊരു ശമനമുണ്ട്. വെള്ളം ചെറിയ തോതിൽ ഇറങ്ങി തുടങ്ങുന്നുണ്ട്. ഏതായാലും പൂർണ്ണമായിട്ടും ഇറങ്ങി തുടങ്ങിയിട്ടില്ല. അതിന്റെ വർക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. എന്താ ചെയ്യുക?
ഏതായാലും ഇരുട്ടിലേക്ക് മാറുന്നതിന് മുമ്പിട്ട് എല്ലാവരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുക എന്നുള്ള പ്രവർത്തനം തന്നെയാണ് അവിടെയും പുരോഗമിക്കുന്നതല്ലേ?
അതെ അതെ അതെ. ഒരുപാട് നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പല ആളുകളും ക്യാമ്പിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. ചുറ്റും വെള്ളത്തിൽ നിൽക്കുന്ന, വീട്ടിലേക്ക് കയറാതെ നിൽക്കുന്ന കുറെ വീടുകളുണ്ട്. ചുറ്റും വെള്ളം ആയിട്ട് നിൽക്കുന്നുണ്ട്. വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാതെ നിൽക്കുന്ന ആളുകളും അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളൊക്കെ ഇവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. എന്താവശ്യത്തിനും എൻ്റെ നെല്ലിക്കാർമ്മ സന്നദ്ധസേന റെഡിയാണ്.
ഇപ്പൊ വയനാട്ടിലേക്ക് താങ്കളുടെ ഈ സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ നാട്ടിൽ നിന്ന് അവർക്ക് വേണ്ട ഡ്രസ്സുകൾ കാര്യങ്ങൾ, അവർക്ക് ഡ്രസ്സുകളൊന്നുമില്ല. അവരെ എല്ലാ കാര്യങ്ങളും ഒലിച്ചു പോയതല്ലേ. അവർക്ക് വേണ്ട ക്യാമ്പിലേക്കുള്ള ഡ്രസ്സുകൾ കാര്യങ്ങൾ ഭക്ഷണത്തിന്റെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് അങ്ങോട്ട് പോവാണ്. പിന്നെ തെരച്ചിലിന് അവിടെ സൈന്യമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളെയും ഒക്കെ വിളിച്ചിട്ടുണ്ട്. എന്ത് എന്താണോ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ഞങ്ങൾ അവിടെ ചെന്ന് ചെയ്യും.
എന്തായാലും വളരെ നല്ല കാര്യം. എന്തായാലും മുനീർ, മറ്റൊരു കാര്യം കൂടി ചോദിക്കേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, നിലമ്പൂർ ഈ ചാലിയാർ പുഴയിലൂടെയൊക്കെ നിരവധി മൃതദേഹങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു വാർത്തകളൊക്കെ നമുക്ക് വേദനാജനകമായി തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് നിലമ്പൂരിൽ നിന്നൊക്കെ വിളി വന്നിട്ടുണ്ട്. ഞങ്ങൾ അരീക്കോട് പാലത്തുമ്മൽ കുറെ പോയിട്ട് നിന്നിട്ടുണ്ട്. എന്താണ് ഇത്, വളരെ വിഷമത്തിൽ തന്നെയാണ് ജനങ്ങൾ മുഴുവൻ. ഒരു തരിപ്പിലാണ് ആൾക്കാർ മുഴുവൻ നിൽക്കുന്നത്. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് എല്ലാവരും.
വളരെ നന്ദിയുണ്ട് മുനീർ. സന്നദ്ധ സേനാംഗമാണ് നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും വയനാട്ടിൽ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാവരും ഒരു നാട് ഒന്നിച്ച് നിൽക്കുന്നൊരു സാഹചര്യം. കോഴിക്കോട് നിന്നും എല്ലാവരും ഈ വയനാട്ടിലേക്ക് എന്ത് സഹായത്തിനും വേണ്ടി സജ്ജമാണ് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കോഴിക്കോട് മാത്രമല്ല, കേരളത്തിലെ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇരു രാത്രിയോടെ തന്നെ എല്ലാവരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇനി മരണസംഖ്യ ഉയരാതിരിക്കട്ടെ. എന്തായാലും മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത് തൊണ്ണൂറ് മരണം തൊണ്ണൂറ് മരണം കവിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്.